ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ പഴത്തൊലിയും മുട്ടത്തോടും കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് പെരുന്നാളാ. കാരണം നല്ല ഫുഡ് എൻ്റെ ചെടികൾക്ക് കൊടുക്കാലോ. പഴത്തൊലിയിലും മുട്ടത്തോടിലൊക്കെ ധാരാളം കാൽസ്യം പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് ചെടികൾക്ക് പെട്ടെന്ന് വളരാൻ, റോക്കറ്റ് സ്പീഡിൽ വളരാനും ധാരാളം ശാഖകൾ ഉണ്ടാവാനും മുട്ടുണ്ടാവാനും പൂക്കൾ ഉണ്ടാവാനും ഉള്ള പൂക്കൾ കൊഴിയാതിരിക്കാനും എല്ലാം ബെസ്റ്റാ. അതങ്ങ് അരച്ച് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും വെണ്ണീരൊക്കെ ചേർത്താൽ ഒന്നും കൂടി നല്ലതാണ്. കാരണം ഉറുമ്പ് അരിക്കൂല, ചെടീൻ്റെ അടിയിലേക്കൊന്നും ഒരു ജീവിയും വരില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ധാരാളം ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുത്തതിനോട് ഒരു കാര്യമില്ല, ഒലിച്ചങ്ങ് പോവുകയുള്ളൂ. കുറച്ച് കുറച്ച് എല്ലാ ചെടികൾക്കും ഇങ്ങനെ രാവിലെ തന്നെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഫലം അറിയാം. നല്ല കരുത്തോടു കൂടി ഇത് വളരും, ധാരാളം പൂക്കളുണ്ടാവും. അപ്പം എൻ്റെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുമോ?